നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. UAE കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 1412 പേർക്ക് COVID-19 സ്ഥിരീകരിച്ചു. 1618 പേർ രോഗമുക്തി നേടിയതായും 2 പേർ മരിച്ചതായും ആരോഗ്യ രോഗപ്രതിരോധ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ചയിലേറെയായി രാജ്യത്ത് രോഗികൾ ആയിരത്തിലേറെയാണ്. രാജ്യത്തെ ആകെ രോഗികൾ 1,12,849. ഇതുവരെ രോഗമുക്തി നേടിയവർ 1,04,943. ചികിത്സയിലുള്ളവർ 7,451. ആകെ മരണം 455. പുതുതായി 1,16,473 പേർക്ക് കൂടി പരിശോധന നടത്തിയതായും വ്യക്തമാക്കി. UAE ഇതുവരെ ആകെ 11.33 ദശലക്ഷം പേർക്ക് കോവിഡ് പരിശോധന നടത്തിയിരിക്കുന്നു. സൗദി അറേബ്യയിൽ വ്യാഴാഴ്ച 507 പേർക്ക് കൂടി സുഖം പ്രാപിച്ചു. 472 പേരിലാണ് പുതുതായി കോവിഡ് സ്ഥിരീകരിച്ചത്. 19 പേർ കൂടി രോഗം ബാധിച്ച് മരണപ്പെട്ടു. ആകെ റിപ്പോർട്ട് ചെയ്തത് 3,41,062 പോസിറ്റീവ് കേസുകളിൽ 3,27,327 പേർ രോഗമുക്തി നേടുകയും ചെയ്തു. ആകെ മരണം 5,127 ആണ്. നിലവിൽ 8,608 പേരാണ് ചികിത്സയിലുള്ളത്. അതിൽ 829 പേരുടെ നില ഗുരുതരമാണ്. ഖത്തറിൽ 2 പേർ കൂടി കോവിഡ് ബാധിച്ച് മരണപ്പെട്ടു. മരണം ഇതോടെ 222-ലെത്തിയിരിക്കുന്നു. പുതുതായി 200 പേരിൽ കൂടി രോഗബാധ സ്ഥിരീകരിച്ചു. നിലവിൽ 2,779 പേരാണ് രാജ്യത്ത് കോവിഡ് ബാധിച്ച് ചികിത്സയിലുള്ളത്. 218 പേർ കൂടി സുഖം പ്രാപിച്ചു. രോഗമുക്തരുടെ പട്ടികയിൽ ഇപ്പോൾ 1,25,822-ൽ എത്തിയിരിക്കുന്നു. ഇതുവരെ 1,28,803 പേരായിരുന്നു വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. സർക്കാർ ജീവനക്കാർക്കെതിരെയുള്ള അധിക്ഷേപവും ഭീഷണിപ്പെടുത്തലും കുറ്റകരമാണെന്നും ശിക്ഷാർഹമാണെന്നും മുന്നറിയിപ്പ് നൽകി ഫെഡറൽ പബ്ലിക് പ്രോസിക്യൂഷൻ. ഇത് സംബന്ധിച്ചുള്ള ബോധവൽക്കരണ വീഡിയോ അധികൃതർ വെള്ളിയാഴ്ച സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചു. കുവൈറ്റിലേക്ക് വരുന്ന എല്ലാ യാത്രക്കാർക്കും PCR പരിശോധന സർട്ടിഫിക്കറ്റ് നിർബന്ധം. വിമാനത്താവളത്തിൽ റാൻഡം സ്വാബ് പരിശോധനയും തുടർന്ന് 14 ദിവസത്തെ ഹോം ക്വാറന്റീനും കൂടാതെ യാത്രക്കാർ അംഗീകാരമുള്ള PCR സർട്ടിഫിക്കറ്റും ഹാജരാക്കണമെന്ന് സർക്കാർ വക്താവ് താരിഖ് അൽ മുസൈം വ്യക്തമാക്കി. ആരോഗ്യ മന്ത്രാലയ മാനദണ്ഡങ്ങൾ അനുസരിച്ച് കൊറോണ പ്രതിരോധ നടപടികൾ കർശനമായും പാലിക്കാതെ യാത്രക്കാരെ കുവൈറ്റിലേക്ക് പ്രവേശിപ്പിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബഹ്റൈനിലേക്കുള്ള പ്രവാസികളിൽ നിന്ന് അന്യായ വിമാനക്കൂലി ഈടാക്കുന്നതായി പരാതി. 3ഉം 4ഉം ഇരട്ടിയാണ് ഇപ്പോഴത്തെ നിരക്ക്. കോവിഡ് സാഹചര്യത്തിൽ ജോലി നഷ്ടപ്പെടുമെന്ന ആശങ്കയിൽ എങ്ങനെയും മടങ്ങിയെത്താൻ തയ്യാറെടുക്കുന്ന പ്രവാസികളെ പിഴിയുകയാണ് വിമാന കമ്പനികൾ. ജോലിയുള്ളവരുടെ ശമ്പളം പോലും പലയിടത്തും വെട്ടിക്കുറച്ചപ്പോഴാണ് വിമാന കമ്പനിക്കാരുടെ കൊള്ള നടത്തുന്നത്. ഗൾഫ് എയർ വിമാനക്കൂലി 270 ദിനാർ മുതൽ 450 വരെയാണ്. ദുബായിൽ താമസിക്കണമെങ്കിൽ ഇനി ദുബായിൽ തന്നെ ജോലി വേണമെന്ന് നിർബന്ധമില്ല. നാട്ടിൽ ബിസിനസ്സും ജോലിയുമുള്ളവർക്ക് ദുബായിൽ താമസിച്ച് നാട്ടിലെ ജോലി തുടരാൻ പദ്ധതി ദുബായ് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒരു വർഷം കാലാവധിയുള്ള വെർച്വൽ പ്രോഗ്രാമാണ് ദുബായ് പ്രഖ്യാപിച്ചത്. നാട്ടിൽ $5000 മാസ വരുമാനമുള്ളവർക്കാണ് പദ്ധതി വഴി ദുബായിൽ താമസിക്കാൻ സാധിക്കുക.
ഇന്ത്യ കുവൈറ്റ് ഉഭയകക്ഷി ചർച്ച നടത്തിയിരിക്കുന്നു. ദേശീയ സുരക്ഷാ bureau president Sheikh Thamer Al Ali സബാഹയുമായി ഇന്ത്യൻ സ്ഥാനപതി സിബി ജോർജ് ആണ് ചർച്ച നടത്തിയത്. ഉഭയകക്ഷി ബന്ധം ശക്തമാക്കുന്നതിനോടൊപ്പം തന്നെ പൊതു താൽപര്യമുള്ള വിവിധ വിഷയങ്ങളും ചർച്ച ചെയ്തു. ഉഭയകക്ഷി ബന്ധത്തിലെ നിലവിലെ അവസ്ഥകൾ ചർച്ച ചെയ്തു. മേഖലയിലെയും അന്താരാഷ്ട്ര തലത്തിലെയും വിവിധ സംഭവ വികാസങ്ങളും പൊതു താൽപര്യമുള്ള മറ്റു വിഷയങ്ങളും ചർച്ച ചെയ്തതായി എംബസി വാർത്താക്കുറിപ്പിൽ അറിയിച്ചിരിക്കുന്നു. കോവിഡ് പ്രതിസന്ധി കൈകാര്യം ചെയ്യുന്നതിന് യോജിച്ച് ചെയ്യാവുന്ന കാര്യങ്ങളും ചർച്ചയായിരിക്കുന്നു. കോവിഡ് പ്രതിസന്ധിയെ തുടർന്ന് നിർത്തിവെച്ച അന്താരാഷ്ട്ര വിമാന സർവീസുകൾ പുനരാരംഭിച്ച് സൗദി എയർലൈൻസ്. ആദ്യഘട്ട സർവീസുകളുടെ ഷെഡ്യൂളും പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒക്ടോബറിലെ സർവീസുകളെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തുവിട്ടത്. യൂറോപ്പിലെയും അമേരിക്കയിലേക്ക് 7ഉം ആഫ്രിക്കയിലും 6ഉം ഏഷ്യയിൽ 5ഉം മധ്യ പൗരസ്ത്യ മേഖലയിൽ 2 വിമാനത്താവളങ്ങളിലേക്കാണ് ആദ്യഘട്ടത്തിൽ സർവീസ് നടത്തുക. ഷാർജ രാജ്യാന്തര വിമാനത്താവളത്തിൽ കോവിഡ് രോഗികളെ മണത്തറിയാൻ ഡോഗ് സ്ക്വാഡ്. യാത്രക്കാരിൽ നിന്ന് ശേഖരിക്കുന്ന സ്രവങ്ങൾ പ്രത്യേക സംവിധാനത്തിൽ നിക്ഷേപിച്ച് നായ്ക്കളെ മണപ്പിച്ചാണ് രോഗനിർണയം നടത്തുക. വ്യക്തികളുമായി നായകൾക്ക് നേരിട്ട് സമ്പർക്കം ഉണ്ടാകില്ല. ഇത് സംബന്ധിച്ച പരീക്ഷണങ്ങൾ വൻ വിജയമായതായി സുരക്ഷാ വിഭാഗം മേധാവി അറിയിച്ചിരിക്കുന്നു.